മുസ്ലിം ലീഗിന്റെ ഡൽഹിയിലെ പുതിയ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്തത് വലിയ വാർത്തയായിരുന്നു. എന്നാൽ ഇതിനേക്കാൾ കൂടുതൽ ചർച്ചയായത് ആസ്ഥാന മന്ദിരത്തിൽ സ്ഥാപിച്ച പുതിയ പതാകയാണ്. പരമ്പരാഗതമായ ചന്ദ്രക്കലയും നക്ഷത്രവും മാത്രമുള്ള പച്ച പതാകയ്ക്ക് പകരം ചന്ദ്രക്കലയ്ക്കും നക്ഷത്രത്തിനുമൊപ്പം തിരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണിയും പാർട്ടിയുടെ ചുരുക്കപ്പേരായ I U M L എന്ന് ഉൾപ്പെടുത്തിയുമാണ് പുതിയ പതാക രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സംഘപരിവാർ സംഘടനകൾ മുസ്ലിം ലീഗിന്റെ പതാക പാകിസ്ഥാൻ പതാകയാണെന്ന് വ്യാജ പ്രചാരണം നടത്താറുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചപ്പോൾ നടന്ന റാലിയിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർ ഉയർത്തിയ പച്ച പതാക പാകിസ്ഥാൻ പതാകയാണെന്ന് വ്യാജ പ്രചാരണം നടത്തിയിരുന്നു. ഇത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വലിയ രാഷ്ട്രീയ വിവാദമായി. ഈ വ്യാജ പ്രചാരണം ഒഴിവാക്കാനാണ് ലീഗ് പുതിയ പതാകയിലേക്ക് മാറിയതെന്നാണ് സൂചന. മുസ്ലിം ലീഗിന്റെ പതാക പാകിസ്ഥാൻ പതാകയാണെന്ന് വരുത്തി തീർക്കാനുള്ള സംഘപരിവാർ ശ്രമങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്നും ചർച്ചാ വിഷയമാണ്. ഈ സാഹചര്യത്തിൽ പുതിയ പതാക മാറ്റം ലീഗിന്റെ രാഷ്ട്രീയ പ്രതിരോധത്തിന്റെ ഭാഗമായി വിലയിരുത്തപ്പെടുന്നു. മുസ്ലിം ലീഗിന്റെ ഡൽഹിയിലെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ നിന്ന് മുതിർന്ന കോൺഗ്രസ് നേതാക്കളും സോണിയ കുടുംബത്തിലെ അംഗങ്ങളും വിട്ടുനിന്നത് വലിയ വിവാദത്തിന് തിരികൊളുത്തി. സംഘപരിവാർ ഈ ചടങ്ങ് ദുരുപയോഗം ചെയ്യുമോ എന്ന ആശങ്കയാണ് കോൺഗ്രസ് നേതാക്കളെ പിന്തിരിപ്പിച്ചത്. കോൺഗ്രസിന്റെ ഈ നിലപാടിൽ മുസ്ലിം ലീഗ് നേതാക്കൾക്ക് അതൃപ്തിയുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ സംഭവം കോൺഗ്രസും ലീഗും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാകുമോ എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നു. ഡൽഹിയിലെ ദരിയാഗഞ്ചിലെ ശ്യാംലാൽ മാർഗിലാണ് മുസ്ലിം ലീഗിന്റെ പുതിയ ആസ്ഥാനം. Quaide Millat Centre I U M L headquarters എന്നാണ് കെട്ടിടത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. മുസ്ലിം ലീഗ് എന്ന പേര് പൂർണ്ണമായി ഒഴിവാക്കിയതും ശ്രദ്ധേയമാണ്. ഇത് രാഷ്ട്രീയമായ വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. പാർട്ടിയുടെ പേര് പൂർണ്ണമായി ഉപയോഗിക്കാൻ പോലും മടിച്ചത് എന്തിനാണെന്നാണ് വിമർശകർ ചോദിക്കുന്നത്. ഈ നീക്കങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിനെ പുതിയ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുണ്ട്. കോൺഗ്രസുമായുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകുമെന്നതും പുതിയ പതാക മാറ്റം ബി ജെ പി രാഷ്ട്രീയമായി ഉപയോഗിക്കുമോ എന്നതും നിർണായകമാണ്. മുസ്ലിം ലീഗിനെ ഡൽഹിയിൽ ഒരു ആസ്ഥാനം എന്ന ചിന്ത തന്നെ ഇന്ത്യയിലെ മതേതര രാഷ്ട്രീയത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. ദക്ഷിണേന്ത്യയിലെ വേരുകളുള്ള ഒരു പാർട്ടിക്ക് ദേശീയ തലസ്ഥാനത്ത് ശക്തി കേന്ദ്രമുണ്ടാകുന്നത് അവരുടെ ദേശീയ രാഷ്ട്രീയത്തിലെ പങ്കാളിത്തം വർദ്ധിപ്പിക്കും. എന്നാൽ പുതിയ ആസ്ഥാന മന്ദിരം പോലും വിവാദങ്ങളിൽ നിന്ന് ഒഴിവായില്ല. പതാകയിലെ മാറ്റങ്ങൾ രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്ന ആഘാതങ്ങൾ വളരെ വലുതാണ്. പതാക മാറ്റം ഒരു പ്രതിരോധ നീക്കമാണെന്ന് ലീഗ് നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും ഇത് സംഘപരിവാറിന് പുതിയ ആയുധം നൽകുമോ എന്ന ആശങ്ക ലീഗിനുണ്ട്. കോൺഗ്രസ് നേതാക്കളുടെ ചടങ്ങിലെ അഭാവം ഈ ആശങ്കയ്ക്ക് കൂടുതൽ ആക്കം കൂട്ടി. മുസ്ലിം ലീഗിനെ ഒരു മതസംഘടനയായി ചിത്രീകരിക്കാനുള്ള സംഘപരിവാർ ശ്രമങ്ങൾക്കെതിരെ കോൺഗ്രസ് ശക്തമായ നിലപാടെടുക്കുമെന്ന് ലീഗ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ ഭയം ഈ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചു. ഭാവിയിൽ ഈ സംഭവങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റങ്ങൾ വരുത്തും എന്നറിയാൻ കാത്തിരിക്കാം. മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുമോ, അതോ ഇരു പാർട്ടികളും ഈ വിഷയത്തിൽ ഒരു ധാരണയിലെത്തുമോ എന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും.